ഹലോ ഗായ്സ്, നമ്മുടെ Sindhu's Kitchen പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരു സൂത്രമാണ് നമുക്ക്. ചക്ക പഴുത്ത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പ്ലാവിലെയാണ്, താഴെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ അവിടെ നിർത്തിയതാണ്. അപ്പൊ നമുക്ക് കാണാം നമ്മുടെ ചക്ക. ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ ചക്ക. ദേ നമ്മുടെ ചോട്ടിലാണ് നിൽക്കുന്നത്. എനിക്ക് പോയി ഇടാം. ദേ കണ്ടോ, ഞാൻ തൊട്ട് കാണിക്കാം നമ്മുടെ ചക്കയുടെ തണ്ടിലെ. കണ്ടോ, ഇതാണ് നമ്മുടെ ചക്കക്കുട്ടൻ. നമുക്ക് അമ്മയോട് പറയാം ഇട്ട് തരാനേ. അമ്മ ഇവിടെ നിപ്പുണ്ട്. അമ്മ ദേ ഇപ്പൊ ഇടും. നമ്മുടെ ചക്ക നമുക്ക് മുറിക്കാം.
അയ്യോടാ, ചീഞ്ഞടാ.
അയ്യോ, നമുക്ക് വേറെ സൈഡ് എടുക്കാം.
ആ മറ്റേ ചക്ക വന്ന് വീണതാ. മുറിക്കട്ടെ?
ആ ദേ അമ്മ ദേ മുറിക്കുന്നു ഗായ്സ്.
നമ്മളിത് പഴുക്കാൻ വേണ്ടി തന്നെ നിർത്തിയിരുന്നല്ലേ?
ആ.
അതാ കൊള്ളാം. കണ്ടോ?
പഴുക്കാൻ നിർത്തി നിർത്തി ഞങ്ങൾ അതിന്റെ കാര്യം മറന്നുപോയി.
മറന്നൊന്നും പറഞ്ഞതല്ല.
വേറെ ചക്കയും വന്ന് വീണു. അങ്ങനെ അതൊരു പരിവായി പോയി. നമ്മുടെ ചക്കരയെ പാതി മുറിഞ്ഞിരിക്കുന്നു. ചക്കരെ മുറിച്ചെടുത്തു. ദേ ടൻ ടടാ, നല്ല അടിപൊളി.
കണ്ടോ, ഇവിടെ ഇങ്ങനെ ചീഞ്ഞു പോയി.
ആഹാ, അടിപൊളി. കണ്ടോ അച്ചോ, അകം വരെ ചീഞ്ഞു. മതേ അടുത്ത പീസാക്കി. കണ്ട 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 അട്ടിയമ്മ. ചക്ക കാണുമ്പോഴേ വായി ഒരു കപ്പലോടാനുള്ള വെള്ളമുണ്ട്. ഗായ്സ്, നമ്മുടെ ചക്കയുടെ അരക്ക് നമുക്ക് തുടച്ചു കൊടുക്കാം. ഇത് പേപ്പർ കൊണ്ടാണ് നമ്മൾ തുടച്ചു കളയുന്നത്. കണ്ടോ, ചക്കക്കുരുവൊക്കെ തെറിച്ചു പോന്നു. ഇതാണ് ഇതാണ്. ആഹാ, നല്ല പുളിയെല്ലാം ഉണ്ട്. നല്ല അടിപൊളി.
ആദ്യക്കുട്ടൻ ഞാൻ ഇന്നലെ വൈകിട്ടായപ്പം വെട്ടിയെടുത്ത ചക്കയാണ്. ആദ്യക്കുട്ടൻ വെട്ടി ഞാൻ മുറിക്കണ കണ്ടല്ലോ ആ ചക്ക. നമുക്ക് ആ ചക്ക കൊണ്ട് നിന്ന് 4 മണി പലഹാരം ഉണ്ടാക്കാം. നമുക്ക് നോക്കാം. പുച്ചാത്തിക്ക് നല്ല മുറിച്ചില്ല. ഈ ആദ്യക്കുട്ടൻ കണ്ണ് തപ്പി എടുത്തോണ്ട് പോയി എന്തെങ്കിലുമൊക്കെ വെട്ടും. അടുത്തിരുന്നോണ്ട് ചിരിക്കുക എന്നിട്ട്. ഓക്കെ, എന്നിട്ട് പേപ്പർ എടുത്ത് എടുത്തെടുക്കാം. നല്ല അടിപൊളി ചക്കപ്പഴമാണ്.
ഇനി നമുക്കതിൻ്റെ ചവണിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം. ആദ്യക്കുട്ടനാണ് ഫോൺ വെച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇരുന്ന് ആട്ടിക്കൊണ്ടിരിക്കുക. കണ്ടോ, ചവിണിയൊക്കെ കളഞ്ഞ് ഇതുപോലെ വൃത്തിയാക്കി എടുക്കും.
നമ്മളത് അരിഞ്ഞ് ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അത് കയ്യേറെ ഇട്ടിട്ട് അരിയാ, അല്ലെ കൈയൊക്കെ മുറിയേ.
എന്നിട്ടിങ്ങനെ കുഞ്ഞായിട്ട് കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കും. 4 മണിക്ക് കഴിയുമ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലത്. ഞാനിത് ആദ്യക്കൂട്ടം വരുന്ന മുമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നു. പക്ഷേ ഞാൻ തന്നെ എനിക്ക് പറ്റുമല്ലോ. ആദ്യക്കൂട്ടം വന്ന് ഇതെല്ലാം എടുത്തുകൊണ്ട് തന്നാൽ മാത്രമേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് ഇന്നലെ ഓർത്ത് ആദ്യക്കൂട്ടിന് ഇത് ഉണ്ടാക്കിയൊക്കെ വെച്ച് 4 മണിക്ക് വരുമ്പോൾ ഒരു സസ്പെൻസായിട്ട് കൊടുക്കണമെന്ന്. പക്ഷേ അത് പറ്റിയില്ല. പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ഓരോ ഇതായിരുന്നു. അപ്പം നമ്മളിട്ട ടിക്കറ്റിന് പ്രൈസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം പറക്കി, അതെല്ലാം അടുക്കി, അത് ആരൊക്കെയാണ് എടുത്തത് അവരോടെല്ലാം വിളിച്ച് പറഞ്ഞ് അഭിനന്ദനമൊക്കെ പറഞ്ഞ് നമുക്ക് 100 രൂപയെങ്കിൽ 100 രൂപ അടിച്ചാൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. പിന്നെ എൻ്റെ ഗ്രൂപ്പിൽ എല്ലാവരും എന്നെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരാട്ടോ. അറിയാം എല്ലാവർക്കും എൻ്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ട്. അങ്ങനെ ഞാൻ ഒരുപാട് അവരോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ സന്തോഷമേ അവർ കാരണമല്ലേ എനിക്കിപ്പോൾ ഈ സന്തോഷം. നമ്മൾ അത് ഒന്നാമത്തെ കാരണം നമ്മുടെ ഈ ചാനലാട്ടോ. വെറുതെ ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നവരുണ്ട് ഒരു ഇതും ഇല്ലാതിരുന്ന്. നമുക്ക് 40 രൂപയല്ലേ ഉള്ളൂ ഒരു ടിക്കറ്റിന്. അതൊക്കെ എടുക്കണമെന്ന് വെച്ച് സപ്പോർട്ട് എന്നെ ഒന്ന് സഹായിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സഹായിക്കാൻ പറ്റും. അത് നമ്മൾ മനസ്സ് തോന്നണം. അത് എനിക്കാണെങ്കിലും ആർക്കാണെങ്കിലും മനസ്സിൽ തോന്നണം. പക്ഷെ ഞാൻ അങ്ങനെ ഒരു ഇത് തുടങ്ങിയോണ്ടാണ് എൻ്റെ ഇപ്പം എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നതും എൻ്റെ വീട്ടിൽ മോൻ്റെ പഠിത്തവും എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത് അങ്ങനെ ഒരു ഇത് തുടങ്ങിയോണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ എന്നാ ചെയ്തേനെ എനിക്കറിയത്തില്ല. ഇതൊന്നും വരുമാനം കിട്ടുന്നില്ല. ഒത്തിരി പേര് പറയും യൂട്യൂബ് ഫേസ്ബുക്കൊക്കെ തുടങ്ങി ഇഷ്ടം പോലെ കിട്ടുന്നവർക്ക് കിട്ടും. എനിക്ക് കിട്ടാനൊന്നും തുടങ്ങിയില്ല. ഞാൻ തുടങ്ങി ഒത്തിരി പേരുണ്ട്, അവർക്കൊക്കെ കിട്ടാൻ തുടങ്ങി. നമ്മളെന്നും എന്നെ ഇടുന്നത് എന്നും ഞാൻ എന്നെ ഉണ്ടാക്കിയിടാനാണ്. നമ്മളിത് ഉണ്ടാക്കിയിടുന്നതിന് നല്ല ചിലവല്ലേ. അതിനാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതൊക്കെ എടുത്തത്. എന്നും ഉണ്ടാക്കുന്നത് തന്നെയാണ് ഇടുന്നത്, ഉണ്ടാക്കുന്നത് നമ്മൾ. ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കും, ഒത്തിരി കറി ഒരു ദിവസം എന്നും ഒരു 2 കറിയേ വെക്കുകയുള്ളൂ. പക്ഷേ അത് നമുക്ക് തലേ ദിവസത്തെ കറി പിറ്റേ ദിവസം കാണും, നമ്മൾ അതും കൂട്ടും. നമ്മളങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ചക്ക കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്നും ചക്ക വരും, ചക്കയിൽ ചൊരി, ചക്ക കൊണ്ട് എന്നും കാണും എന്തെങ്കിലുമൊക്കെ. ഇത് നമ്മൾ ഉണ്ടാക്കിയില്ലായിരുന്നു. ചക്ക വഴട്ടി വെക്കുന്നതാണ്. ഇന്ന് ഈ പ്രാവശ്യം നമ്മളത് വഴട്ടിയില്ല. എനിക്ക് കൈക്കൊക്കെ ഭയങ്കര വേദന, അമ്മയ്ക്കും പല്ലിന് വേദനയും കൈക്ക് വേദനയൊക്കെ ആയിരുന്നു. നമുക്കൊന്ന് ഒത്തിരി നേരം അത് ഇളക്കി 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 ഇരിക്കണമല്ലോ. കൈ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നല്ലതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ബാക്കി തന്നെ ചെയ്യുന്നത് നോക്കാം, പോകാം. നമ്മളിതാ 4 മണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി മൈദാമാവിൻ്റെ അത് ഉപ്പും ഇട്ട് നല്ല ഇതാ നല്ല ഇട്ട് കലക്കി വെച്ചേക്കുന്നത്. ഈ പരുവത്തിൽ കണ്ടോ, ഈ പരുവത്തിൽ കലക്കി വെച്ചേക്കുന്നു. അത് മാറ്റി വെക്കുന്നു. പിന്നെ നമ്മൾ ചക്ക അരിഞ്ഞത് അതിൻ്റെ അകത്തോട്ട് തേങ്ങ ഇടാം. നമുക്ക് തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഇടുന്നവർക്ക് കൂടുതൽ ഇടാം കേട്ടോ, ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ നമ്മളിടുന്നത് ദാ ജീരകപ്പൊടി ഇച്ചിരി ഇട്ടു. നമ്മൾ ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്ക നമ്മൾ വെയിലത്തിട്ട് പൊടിച്ച് വെച്ചേക്കുന്നത് നമ്മുടെ സ്വന്തം ഏലക്ക, നമ്മുടെ അല്ല, എൻ്റെ വെല്ലിച്ചയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമുക്ക് ഏലക്ക ഇടാം. നമുക്ക് ഏലയില്ല, ചാച്ചൻ്റെ വീട്ടിൽ ഏലക്ക ഏലം അത് ഇച്ചിരി ഇരിപ്പുണ്ട്.
നമ്മളിതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് കേട്ടോ. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ അകത്ത് ഒരു സാധനം ഇട്ടില്ല, പഞ്ചസാര. ഇതിന് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ഒരു കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. ശകലം പഞ്ചസാര ഇട്ടാൽ മതി, ഒരു 2 സ്പൂൺ. അത് നിങ്ങൾക്ക് മധുരം എങ്ങനെയാണോ അതനുസരിച്ചിടാം കേട്ടോ. ഒത്തിരി വേണ്ട മധുരം, ചോദിക്കില്ല, അതേ വരും. ഇനി നമ്മൾ ഇളക്കി എടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം.
ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചു നമ്മൾ പാൻ വെച്ചു. പാൻ നല്ലതായിട്ട് ചൂടായി വരുന്നതിന് മുമ്പ് എല്ലാത്തിലും ഞാൻ പറയും ചൂടായി വരട്ടെന്ന്. ഇത് ചൂടായി വരുന്നതിന് മുമ്പ് ഞാൻ വാഴയില ഇട്ടു. വാഴയിലക്കകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ തൂത്തു. ഓയിലോ വെളിച്ചെണ്ണയോ അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയാണ് തൂത്തത്. തൂത്തെടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് കനം കുറച്ച് ഞാൻ ഈ വാഴയിലയിലോട്ടൊഴിച്ചു. കണ്ടോ, കനം കുറച്ചൊഴിച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അത് കട്ടി ഒത്തിരി ആവരുത് കേട്ടോ, കട്ടി കുറച്ച് വേണം. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചക്ക ഇളക്കി വെച്ചില്ലേ, അത് വെക്കാതിരിക്കുമ്പോഴത്തേന് ഫോൺ ഓണാക്കാൻ മറന്നുപോയി.
നമ്മൾ ഫോൺ ഓണാക്കാൻ മറന്നു. അപ്പോൾ നമ്മളിവിടെ റെഡിയാക്കി വെക്കുന്നത് നിരത്തി വെക്കും.
ആദ്യക്കൂട്ടം എന്തോ പറഞ്ഞുകൊണ്ട് നിന്നു, അതും കേട്ടോ. ആദ്യക്കൂട്ടനെ കുളിക്കാൻ വേണ്ടി സ്കൂൾ വിട്ട് വന്ന് കുളിക്കാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതെടുക്ക് എടുക്കണമായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇത് ഒരിതിൽ പിന്നെ ഫോൺ ഓണാക്കാൻ പറഞ്ഞു.
കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ.
അപ്പോഴേ പറഞ്ഞു അമ്മയെ ഫോൺ ഓണാക്കിയില്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കണം. കണ്ടോ, ഒരുപാട് പേർക്ക് അറിയാം, എന്നാലും നമുക്ക് അറിയത്തില്ലാത്തവർക്കാണ് കേട്ടോ. അമ്മച്ചിമാരൊക്കെ, പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും വിറകടുപ്പിലൊക്കെ.
എന്നിട്ടിത് റെഡിയായിട്ട് വന്നു കഴിയുമ്പോൾ ബാക്കി
നമുക്ക് എൻ്റെ സാഹചര്യ ബുദ്ധിമുട്ട് കൊണ്ടും എൻ്റെ വെളിയിലിരുന്ന് കത്തിക്കുന്ന അടുപ്പ് പൊട്ടിപ്പോയതുകൊണ്ടും ഞാൻ ഗ്യാസിലോട്ടാക്കിയതാണ്. അല്ലെങ്കിൽ ഞാൻ പുറത്ത് തന്നെ അത് ചെയ്തേനെ. എന്നിട്ട് ഇത് അടച്ചു വെച്ച് നമ്മൾ ഒന്ന് അതിൻ്റെ മണ്ട ഇനി നല്ലതായിട്ട് വെന്തൊക്കെ വരും. അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് പയ്യെ അങ്ങ് മറിച്ചിടണം. എന്നിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് മൂപ്പിച്ചെടുക്കാം. ആ അടുപ്പ് പൊട്ടിയ വലിയൊരു കഥയായിട്ട് എൻ്റെ അമ്മ മോളിൽ പോയി ചക്കയിട്ട് ചക്കയിട്ടിട്ട് മോളിൽ നിന്ന് ഒറ്റ ഉരുട്ട് ആ ചക്ക വന്ന് നേരെ നമ്മൾ വെളിയിൽ തീ കത്തിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്ന അടുപ്പ് കുക്ക് ചെയ്യാനും പിന്നെ ആദ്യക്കൂട്ടം വെള്ളം ചൂടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് പൊട്ടി 2-3 കഷ്ണമായി ഇങ്ങനെ കിടന്നു. നല്ല രസമായിരുന്നു കാണാനൊക്കെ.
നമ്മുടെ അവിടെ നല്ല അടിപൊളിയായിട്ട് ഇതാ നല്ല മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇത് കിട്ടാ, ഇത് പിടിച്ചെടുക്കിട്ടാ. എന്നിട്ട് നമുക്കിത് പയ്യെ
ഇനി നമ്മൾ പാത്രത്തിലേക്ക് നമ്മൾ അടയെടുത്ത് വെക്കുന്നു. കേട്ടോ, നല്ലതായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, കുഞ്ഞു കുട്ടികൾക്കൊക്കെ. ഇനി ഞാനത് തന്നെ വേറൊരു രീതി, നമുക്ക് ഇലയില്ലാതെ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ മൈദാമാവ് കലക്കിയത് അതൊഴിക്കുക, നല്ലതായിട്ട് കനം കുറച്ച് വട്ടത്തിലങ്ങ് പരത്തുക. എനിക്കിങ്ങനെ ചുടുമ്പോൾ ദോശ, മൈദാമാവ് കൊണ്ട് ദോശ ഇടുന്ന ഇങ്ങനെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ മധുരം വെക്കാതെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും കണ്ടോ. എന്നിട്ട് ഇങ്ങനെ നേരെ വെച്ചിട്ട് ഈ ചക്ക നല്ലതായിട്ട് പഴുത്തതല്ലായിരുന്നു കേട്ടോ, നല്ല പഴുത്തങ്ങ് പോയില്ല. പഴുത്തതാണ്, പക്ഷേ നല്ല പഴുത്തഴുകിപ്പോയില്ല, ആ പരുവൊന്നും ആയിട്ടില്ലായിരുന്നു. എന്നിട്ട് കണ്ടോ, ഇത് മറിച്ചിട്ട് ഇതും അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് റെഡിയാക്കി എടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കി പഞ്ചസാരയും തേങ്ങയും ജീരകവും എല്ലാം വെച്ച് ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. കുറച്ച് മധുരം വെക്കും. കണ്ടോ, നല്ല നമ്മൾ അട നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ആദ്യക്കൂട്ടം വന്നിട്ട് മുറിച്ച് കഴിക്കും. അപ്പം ഇതാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ആദ്യക്കുട്ടന് നമ്മൾ ചക്കയുടെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ആദ്യക്കുട്ടൻ തിന്ന് നോക്കിയിട്ട് പറയും.
ആ അടിപൊളി ചക്കയൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങോട്ടിലേക്ക് എടുക്കണം.
ആദ്യക്കുട്ടൻ കുറച്ചുകൊണ്ട് വന്നതാണ്. എങ്ങനെയുണ്ട് ആദ്യക്കുട്ടാ?
കിട്ടില്ല.
മധുരമൊക്കെ ഉണ്ടോ?
ആ.
ആദ്യക്കുട്ടന് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആദ്യക്കുട്ടൻ നിങ്ങൾ കഴിക്കും. എനിക്കിഷ്ടമല്ല മധുരം, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. നല്ലായിരുന്നു അല്ലേ?
ആ, എല്ലാവരും ഇത് ഉണ്ടാക്കി എന്നെ പോലുള്ള കൂട്ടുകാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവരും വീട്ടിൽ ചക്കയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കാൻ മറക്കല്. നല്ല സൂപ്പറാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. 4 മണി വിട്ട് കഴിഞ്ഞ് എന്നെ പോലുള്ള കൂട്ടുകാരൊക്കെ വരുമ്പോ കൂട്ടുകാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല കിടിലം ഐറ്റമാണ്. അപ്പം എല്ലാ നിങ്ങളുടെ ചാനലാരും മറന്നുപോലെ Sindhu's Kitchen Ramakkalmedu YouTube ചാനലും Sindhu's Kitchen Facebook പേജും എല്ലാവരും പോയി ഫോളോ ചെയ്യാൻ മറക്കരുത്. നല്ല കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.